Hello guys, welcome back my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു ട്രിപ്പിൻ്റെ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ദാ ട്രിപ്പ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഒട്ടും പ്ലാൻഡ് അല്ലാതെ ഉണ്ടായിട്ടുള്ള ഒരു ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ വലിയ പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ചാണ് ഒരു One day trip അങ്ങോട്ട് പോവാന്ന്. അപ്പോൾ ആ ട്രിപ്പിൻ്റെ വിശേഷമായിട്ടാണ് ഇന്നുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻറ്റും അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ.
ഈ സാധനം നോക്കി തരുമോ? വലിയ ഉപകാരം. അത് പിന്നെയും പോയി.
എവിടെയാണ്?
ടൈറ്റാവില്ല.
ആ
ഈ ക്വാളിറ്റിന്റെ
സാധനം പോകണ്ട.
വെള്ളച്ചാട്ടത്തിലല്ലേ പോണത്?
സാധനമല്ല അത്. അതല്ല, അതിന്റെ ഒരു സാധനം ഉണ്ട്, ഒരു ഗ്രിപ്പ് അത് ഉണ്ടോ? പറഞ്ഞ സാധനം
അപ്പം എവിടെയാ പോണത്?
ഉമ്പോ.
മുമ്പത്തിലാ പോണത്.
അത് കൊടുക്കേ.
ഓന് പറയാൻ കഴിയണ ഭാഷ
നൈത്ത് എവിടെയാ പോണത്?
വെള്ളം പറ്റുന്ന
അപ്പൊ കിട്ടും.
മക്കളെ
എന്നാലും എല്ലാവർക്കും എന്റർടൈൻമെന്റ് ഇവരെ കൂടെ.
1000 പേർക്ക് 1500 രൂപയുടെ ഫ്യൂവൽ കാർഡും കിട്ടും. സൂപ്പർ അല്ലേ?
പ്രാർത്ഥിച്ചോ?
ഓ, എനിക്ക് നല്ലത് വരുത്തണേ.
അപ്പൊ കളിക്ക്
അപ്പൊ ഡാൻസ്.
ഏച്ചി കളിക്ക്.
ഇരിങ്ങാടപ്പള്ളി, ഇങ്ങാടംപിള്ളി.
ചായ കുടിക്കണ്ടേ? വിശക്കണ്ടല്ലേ? പറ.
ചായ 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 ചായ.
ആരാ? എന്താ
ആരാ?
ഒരു രക്ഷയുണ്ടേ.
ആക്സിഡന്റ് ആണോ?
അയ്യോ, എന്താ പറ്റിയല്ലോ?
നാളെ വണ്ടി ഡോക്ടർ വണ്ടി
വീണതാണെന്ന് തോന്നുന്നു ഗൈസ്.
കുട്ടീനെ ഇട്ടോ വേണേ.
കുട്ടി ഉണ്ടോന്ന് അറിയില്ല.
എന്താടാ ബോഡി ആൻഡ് വേവ് ലേഡീസ്.
ജിമ്മ ജിമ്മ.
ജിമ്മിൽ പോവാല്ലേ? ചില വരുന്നുണ്ട് ഇടക്കിടക്ക്.
ഓൻ എല്ലാ പെണ്ണുങ്ങളും ഇഷ്ടാ.
ചായ കുടിക്കാതെയായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മക്കളും കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു സ്പോട്ട് തപ്പാണ്.
മഴ ഉണ്ടെന്ന് വിചാരിച്ച് ഇറങ്ങിയതേനില്ല. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് സെർച്ച് ചെയ്തോണ്ടിരിക്കുകയാണ്.
എപ്പോഴാണ് എല്ലാവരെയൊക്കെ ഒന്ന് സംസാരിച്ചത്?
ഇവര് ഫുഡ് കഴിച്ച് ഇറങ്ങിയതിനോണ്ട് ഓർക്ക് വിശപ്പില്ല. ജിമ്മിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വരുന്ന വഴിക്ക്, അല്ല, വീട്ടിൽ വന്നിട്ട് ഇവര് കോഴിമുട്ടയും ഓട്സും ഒക്കെ കഴിച്ചിട്ട് ഇറങ്ങി. അതിനോണ്ട് അപ്പൊ നമ്മളൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഫേമസ് ബേക്കറിയിലാണ് ഇപ്പം കയറാന്ന് വിചാരിച്ചിരിക്കുന്നത്.
ചായ കുടിക്കാ.
അപ്പൊ ഞങ്ങൾ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്.
മോനൊന്ന് കൊടുത്താ കരയിപ്പിക്കല്ല.
എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകണം. ഇത് അയ്യോ, ശ്യാം വാ. വാ, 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 പാപ്പി പിടിക്കാം. ചേച്ചി ഇറങ്ങാ, വാ, പോരാ. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറാണ്. വാ മോൻ കേറ്. നമ്മളിതാ ഒരു സ്ഥലത്തിലിരിക്കുകയാണ്. ഞാൻ ഇവിടെ ഇരുന്നോട്ടെ. നൈത്തൂന് എന്താ വേണ്ടേ? അമ്മന്റെ പൊന്നിന് എന്താ വേണ്ടേ? അപ്പാപ്പ എന്താ വേണ്ടേ? അപ്പ അവിടെ പോയിരുന്നോ? അച്ഛൻ്റെ അടുത്ത്. എന്താ വേണ്ടേ? വടയാ വേണ്ടേ? ഇതാ വേണ്ടേ?
ഫ്രഞ്ച് ഫ്രൈസോ?
ഇതാണോ വേണ്ടേ?
നല്ലത്.
ഇവിടെ ഇരിക്കുവാ.
ഇവിടെ അടങ്ങിയിരുന്നീ.
ആ ആ അപ്പൊ രണ്ട് സോസേജ് ഇവിടെ.
അത് അവിടെ അവിടെ
അങ്ങനെ ചെറിയ രീതിയിൽ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ കുറിക്കാലോ എന്ന് വിചാരിച്ചിട്ട് നുറുക്കും കുറച്ച് മുട്ടായിയൊക്കെ മക്കൾക്ക് മേടിച്ചിട്ടുണ്ട്. Okay, thank you.
എന്താ
എന്റെ ഫോണ് കിട്ടുന്നില്ലല്ലേ?
അപ്പൊ ഞങ്ങളിതാ
എന്താ കൊണ്ടേക്ക്.
ഇത് ബബിൾക്ക് എന്തോ ആണ് തോന്നുന്നു.
പാപ്പി കാണല്ലടാ, പാപ്പി വീഡിയോ എടുക്കല്ലേ.
അതെ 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 അതെ, തിന്നോ തിന്നോ തിന്നോ. ആ നമ്മുടെ വെറുതെ ഉത്തിരിക്കുമ്പോ
താമരശ്ശേരി എത്തി ഗൈസ്. ഇനി കുറച്ചും കൂടി പോയിക്കാണെങ്കിൽ Wayanad ചുരത്തിലേക്ക്.
എമ്മിണ്ടോ?
ഇവിടെ ഒരാൾ കണ്ണടയൊക്കെ വെച്ച് നല്ല
ഇതിപ്പോ വെച്ചതാ.
മോൻ വെച്ചു കൊടുത്തതാണ്. അപ്പൊ നമ്മള് താമരശ്ശേരി എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പോയിക്കാണെങ്കിൽ നമ്മൾ ചുരം സ്റ്റാർട്ടാവും. പ്രാവശ്യം അപ്പുവാണ് മുന്നിലെത്തിയത്, ബാക്കി രണ്ടാളൊന്നും ഇത് കഴിഞ്ഞു.
தமிழ் தானே போயிட்டு இருக்கேன்.
മേട്ടുപ്പാളയത്തിന് മുത്തുലക്ഷ്മിയാണല്ലോ.
ஆமாங்க,
എന്തൊക്കെ
இங்க குத்துருக்கடா.
എന്തിനാട്ടാ
ഇതുണ്ട്
Hi Appu, how are you? എങ്ങനെയുണ്ട് ഫ്രണ്ടിലെ എക്സ്പീരിയൻസ്?
വെരി ക്വൈറ്റ് നാച്ചുറൽ. ഞാൻ കേട്ടോ കുട്ടീന്റെ മടിയിൽ എല്ലാരും ഇരുന്നില്ല.
ചേച്ചിരിക്കാൻ പോവാണ് കൂട്ടുകാരുടെ വണ്ടിയില്.
അവിടെ നോക്കണ്ട, പോകണ്ട, ഇവിടെ എവിടെയോ ഉണ്ടെങ്കിൽ. അതാ വാഹനപ്പുക.
എവിടെ പോകാം?
വണ്ടി ആദ്യം അവിടെ ഉണ്ടോ നോക്കട്ടെ. നല്ല മുന്നോട്ട് ഇല്ല, അവിടെ ഇല്ല.
ഉണ്ട് അമ്മയും ഈ മോനും കൂടി. നോക്കാ, അമ്മ എടുത്തരാം. ആ,
Hi guys.
Hi guys, ഞങ്ങള് ടൂർ പോണതിന്റെ എക്സൈറ്റ്മെന്റ് ആണ്. കാരണം കൊല്ലത്തിൽ എപ്പോഴെങ്കിലും ഞങ്ങൾ ടൂർ കൊണ്ടുപോകാറുള്ളൂ.
അതെ,
അപ്പൊ വയനാടെങ്കിൽ Wayanad ചോദിച്ചിട്ട് പെട്ടി കിടക്കി എടുത്തിട്ട് ഞങ്ങള് ഇറങ്ങിയതാണ്. എവിടെയായാലും വേണ്ടിയില്ല.
തെളിയിച്ച് സത്യങ്ങൾ തുപ്പുന്നു. അതിലെ പോവല്ലേ? കണ്ട നല്ല എക്സ്പ്രഷൻ ആയിരിക്കും നൈത്തൂന്.
നമ്മളെവിടെയാ പോകുന്നതിനകത്തു? നമുക്ക് വെള്ളത്തിൽ കളിക്കണ്ടേ?
നമ്മള് Wayanad.
ആ തന്നെ. ആ ആ, അത് ശരി.
ഞാനതൊക്കെ കോട മോളില് നോക്ക്, കോട മഞ്ഞ്
ബാക്കി എനിക്കറിയില്ല.
അതൊക്കെ ഇളക്കി മറിച്ചോ.
വണ്ടി പൊളിച്ചെടുക്കുന്നു ഗൈസ്.
എനിക്കൊരു എന്റർടൈൻമെന്റ് വേണ്ടേ? ഡ്രൈവിംഗ് ഇല്ലല്ലോ.
കൈ അടങ്ങി നിൽക്കില്ല. നല്ല അടിപൊളി ഒരു വ്യൂ അതാ അവിടെ.
വെള്ള കളറില് വെള്ളട്ടുണ്ടാ ഉമ്പതാ നിനക്ക് റോട്ടുമ്പിലുമ്പാ, റോട്ടുമ്പിലുമ്പാ.
മങ്കി വരണ്ട്, മങ്കി. വിഷു വണ്ടർഫുള്ളേ. അന്ന് പോകുമ്പോ
വളമൊക്കെ എങ്ങനെ വളക്കണ് എന്നോട്.
ഇവിടെ ഇത് താമരശ്ശേരിയാ.
ഇതാണ് സ്ഥലത്തിന് പേര്.
ഇതിപ്പോ ഏത് സ്ഥലാ? ചെമ്മരം പറ്റാ ഉമ്പേനോ
നല്ല വ്യൂ ഉണ്ട്.
ഇതൊക്കെ ഫോട്ടോ കളി.
നല്ലൊരു ക്ലൈമറ്റ്, മഴയും ഇല്ല. നമ്മളെവിടേക്കാ പോകുന്നേ? നമ്മളെവിടേക്കാ പോകുന്നേ?
കറക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ എനിക്കറിയില്ല.
എനിക്കറിയില്ല അത്.
ബാക്കോട്ടല്ല പോയത്, അപ്പുറത്തേക്കാ പോയത്.
പുറത്തേക്ക് പോലെ.
പോക കണ്ടോ, അന്തപ്പുരെ കണ്ടോ. ഇനി മങ്കി ഉണ്ടാവും കേട്ടോ അവിടെ.
അവള് വീട് ഇവിടെ അല്ല, മലപ്പുറം അല്ലേ?
ആ, വളാഞ്ചേരി.
ആഹാ,
വളാഞ്ചേരി.
കാണാനുള്ള സമയം വേണ്ടേ?
അൻഷിത്താന്റെ ഓള് നല്ല ലൈഫ്, നല്ല രസാ കാണാൻ.
തന്നെ
സ്മൂത്തി.
ചുരം സ്റ്റാർട്ട് ചെയ്തു. നല്ല തിരക്കുണ്ടല്ലേ റോഡിൽ, കുറേ വണ്ടിക്കാരുണ്ട്.
ഇനി കൊരങ്ങനെ കാണൂട്ടോ, ഇഷ നോക്കിയിരുന്നോ.
ഫസ്റ്റ് എവിടെ പോകണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും മക്കൾക്ക് പറ്റിയിട്ടുള്ളൊരു കളിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്പോട്ടാണെന്നും പിന്നെ വാട്ടർഫോൾസ്, മക്കൾക്ക് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് സേഫായിട്ടുള്ള ഏതെങ്കിലും വാട്ടർഫോൾസ് കിട്ടിയാൽ അവിടെ ഒന്ന് കയറാമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോണിലൊക്കെ ഒരുപാട് സ്ഥലം നോക്കി അങ്ങനെയാണ് തീരുമാനിച്ചത്.
എവിടെ?
അതാ ലാലേട്ടനതാ,
ലാലേട്ടൻ, ലാലേട്ടാ വിളിച്ചാ
മോലാലേട്ടെ.
മോഹൻലാലേട്ടൻ.
മതി. അവനിഷ്ടാ ലാലേട്ടൻ അല്ലേ?
ആരാ ഇഷ്ടം?
മോളേത്തന.
മോഹൻലാലേട്ടനോ?
ലാലേട്ടൻ പറ.
പാലത്തന.
ആ, ആദിത്യോ? അതാരാടാ?
അതിഥി.
അതിന്റെ ഗ്യാപ്പ് കൂടെ.
ഇരിത്തി.
ആ ഗ്യാപ്പ് കൂടെ അച്ഛനും അമ്മനോടും പറഞ്ഞേ ഞാൻ ആരെയാ നോക്കണേന്നുള്ളത്.
സത്യം വിളിച്ചറിയിട്ട സമയം ഇപ്പൊ. സത്യം വിളിച്ചറിയിട്ട് മോനെ.
പെൺകുട്ടിയായ മതിടാ, നമുക്കൊരു പ്രശ്നമില്ല.
എന്തൊക്കെയാ?
ഇനി
മങ്കി മങ്കി.
മങ്കി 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 ഉണ്ടല്ലേ?
കുറച്ച് ഞങ്ങളൊരു ബൈക്കിന് വന്നുണ്ട്.
ആരോടെ?
അച്ഛനും അമ്മയും വേറെ ബൈക്കിന്.
ആ ശരിയാ. ആ Wayanad ചുരത്തത്തെ കാടമുട്ട ഒരു വേറെ തന്നെയാണ്.
മാതിരി വേറെ കാട്ടിടോ.
അതെ, കോഴിക്കോടുള്ള കാടെല്ലാം ഇവിടെ ഇടുന്നു. നോക്ക് പറഞ്ഞോളി.
വെള്ളം റോഡ് മുതലേ ചാടി വരുന്ന ഫുഡ് കണ്ട ഗ്ലാസ് വെച്ചിട്ട് വാലടക്കി.
കണ്ണ് കാണുന്നില്ലേ കണ്ണേട്ടാ? എന്തേനി കുട്ടേട്ടാ? ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടം. വെള്ളത്തിലൂടെ നിങ്ങളെ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല ഗായ്സ്.
ഇങ്ങനെ പോവാണ്.
അത് നല്ല നല്ല ഫാസ്റ്റിലാ പോൾ. ഈ ഒരു വ്യൂ നല്ല അടിപൊളി വ്യൂ ആണ്. എവിടെ?
കണ്ടോ ചെറിയ
ആ പക്ഷെ ഇത് വീഡിയോയില് കാണുമെന്ന് അറിയില്ല ഗായ്സ്. ഹായ് ഗായ്സ്.
നല്ല ഫോൾസ് ഉണ്ടല്ലേ?
ആ
അങ്ങോട്ട് ഇങ്ങനെ നോക്കി.
നമുക്ക് അങ്ങോട്ട് നിൽക്കാം, ചീത്തയാക്കണ്ട വണ്ടിക്കാരോട്.
നിർത്താൻ പറ്റില്ല എനിക്ക്. കുറച്ചുകൂടി വണ്ടി കയറ്റി തരാം.
ഏതാണ്?
രണ്ടാമത്തെ ചുരത്തിൽ നിർത്തിയതാണ് ഞങ്ങൾ ഇവിടുത്തെ സ്പെഷ്യൽ കാടമുട്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. കണ്ടിട്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേർക്കും ഒരു സെറ്റ് കാടമുട്ട, രണ്ട് സെറ്റ് കാടമുട്ട ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഈരത്തിരുതിന്നിൽ വീണാലും വിടരുന്നുണ്ട്.
തിന്ന് കുത്തി തിന്നേ. എങ്ങനെയുണ്ട് ഗൈസ്?
എവിടെ സൗണ്ട് കേൾക്കണ്ടല്ലോ, ഇതാണേ.
അതാ പോണ വെള്ളച്ചാട്ടം. ഹായ്.
ഇത് രണ്ടും കൂടി കൊത്തി നോക്ക്. ഇത് പിടി.
ഓക്കെ.
കൊടുത്തു വാങ്ങിയ പൈസ.
ഇന്നല്ല ഇന്നലെ മേടിച്ച സാധനം അത്. ഒരു ദിവസത്തേക്ക് ഒരു ദിവസം നല്ല പോലെ എന്റെ മൊത്തം വെള്ളയാ.
ആ കൊരങ്ങന്മാരുണ്ട്, ഇനി നോക്കിക്കോ, സൈഡ് നോക്കിക്കോ.
എട്ടിലുണ്ടാവും, എട്ടില് കൊറേ ഉണ്ടാവുക.
ഒരു മതാ മതാ ഇരിക്കുന്ന ഗൈസ്.
ഇനി ഉണ്ടാവൂല. ആരെ കണ്ടേ ഈശാനെ? കൊരങ്ങനെ കാണണോ? ഇപ്പൊ കാണട്ടാ. എന്ത് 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 കറക്റ്റാ ഇപ്പൊ കാണണേ ഈ കൊരങ്ങനെ മുത്താ.
നോക്കിയത്.
അപ്പൊ ഇങ്ങനെ നിന്ന് കണ്ടോട്ടെ.
കൊരങ്ങ കൊരങ്ങ. ആ, അടിപൊളി.
വരുമ്പോ
നെല്ലിക്ക തരണോ?
വൈബല്ലേ? നല്ല നല്ല തണുപ്പ്.
തണുപ്പൊരു കുറവല്ലേ.
ആ അവിടെയാണ് ഞങ്ങള് ആദ്യമായിട്ട് ഫോട്ടോ എടുത്തത്.
കിട്ടിയടെ.
ഇവിടെ സൈഡാക്കിട്ട്.
അയ്യോ, കുരങ്ങുണ്ട് ഇവിടെ. നോ പാർക്കിംഗ് ആണോ ഇതാ?
നോക്കി, കാറിന്റെ ഉള്ളിൽ കയറി നോക്ക്.
ഇതാ ഐഷ, ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ തൊട്ടടുത്തതാ. അതാ അതാ അതാ.
അപ്പു നോക്ക്, കൊരങ്ങ കാറിന്റെ ഉള്ളിൽ കയറി നോക്ക്.
കൊരങ്ങ നോക്കടാ, കൊരങ്ങ.
മുറുക്ക് നുറുക്കും അത്.
കൊടുത്തേ.
കൊടുക്കുമ്പോ കൈ അങ്ങോട്ട് കൊടുക്ക്, അങ്ങോട്ട് കൊടുക്ക്.
കൊടുക്ക്.
വേണ്ടേ കുട്ടി?
അതിനെ ഇതിന് കൊടുക്കൂല.
അതിലൂടെ പുറത്തേക്ക് എറിഞ്ഞു കൊടുത്തേക്ക് കേട്ടാ.
എറിഞ്ഞിട്ട് ആ.
വണ്ടി സ്റ്റാർട്ടാക്കി.
ഞങ്ങൾ വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് സൈഡാക്കിയതായിരുന്നു. അപ്പോഴത്തേക്ക് കുരങ്ങന്മാരൊക്കെ വണ്ടിയിലേക്ക് കയറി വന്ന് എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളെ കയ്യിലുള്ള നുറുക്കിൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നല്ലോ, അപ്പം അതിൽ നിന്ന് കുറച്ച് നുറുക്കെടുത്തിട്ട് പുറത്തേക്ക് ഇട്ട് കൊടുത്ത് വേഗം ഞങ്ങൾ അവിടെ നിന്ന് വിട്ടു. അങ്ങനെ ഞങ്ങൾ നേരെ അവർക്ക് കണ്ട് അവർക്ക് നുറുക്കൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് നേരെ വണ്ടി എടുത്തു കേട്ടോ.
എന്താ?
എന്റെ അച്ഛന്. ആ, അതാണ് അച്ഛന് കിട്ടി.
അവിടെ കോടിക്കാക്കി കഴിഞ്ഞ.
അങ്ങനെ തന്നെ ഞങ്ങൾ ലാസ്റ്റ് 9-ാമത്തെ ചുരത്തിലെത്തി കേട്ടോ. ശരിക്കും ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് ശരിക്കും നമ്മുടെ ഈ ചുരത്തിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവുക. എല്ലാവരും വണ്ടി നിർത്തിയിട്ട് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ എല്ലാവരും പാർക്ക് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഒന്നാമത് പാർക്ക് ചെയ്യാത്ത മക്കളുള്ളത് കൊണ്ടാണ് കൂടെ. പിന്നെ അവർ ലേറ്റ് ആവരുതെന്ന്, ഇന്ന് തന്നെ തിരിച്ചു വരാനുള്ളതിനോണ്ട് ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വണ്ടി നിർത്താതെ. പിന്നെ ടൈം ഉണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ നമുക്കൊന്ന് വണ്ടി നിർത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫുള്ള് നമുക്ക് 12-ാം ക്ലാസ് പ്ലസ് 2 പോയതാ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ നിർത്തിയിരിക്കുകയാണ്.
ഹോട്ടൽ ബിൽട്ടൺ.
ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാതെ എന്തെങ്കിലും ഒരു നല്ലൊരു വൈബുള്ളൊരു സ്ഥലത്ത് ഇരുന്നിട്ട് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. karapuzha ഡാമിലാണ് ഫസ്റ്റ് ഞങ്ങൾ പോകുന്നത്. അവിടെ പോയിട്ട് അവിടെ എവിടെയെങ്കിലും ഒരു സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് കാറ് പാർക്ക് ചെയ്തിട്ട് കാറിന്ന് അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ karapuzha ഡാമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അതിൻ്റെ പാർക്കിങ്ങിൻ്റെ സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ കയറാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം മക്കൾക്കൊക്കെ വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. ടൈം കുറച്ച് 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കേട്ടോ.
മീൻകാരി നഷ്ടം തന്നെ.
നല്ലൊരു സ്പോട്ട് തപ്പിയിട്ട് പോവാണ് കേട്ടോ. നമ്മൾ ഇന്ന് ഹോട്ടലിൽ നിന്നല്ലേ കഴിക്കുക.
ഗൈസ്, ഇവിടെ കുറച്ച്
അപ്പോൾ ഏതെങ്കിലും വഴിയരികിൽ നിന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിന്ന് കണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി
വൈബുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് എടുക്ക്.
അവരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. അതുപോലെ നമുക്കും എവിടെയെങ്കിലുമൊക്കെ സൈഡാക്കിയിട്ട് ഫുഡ് കഴിക്കാം.
ആ മരത്തിന്റെ ചോട്ട് പോയി.
ഇവിടെ ഫുള്ള് സെറ്റപ്പ് ആക്കി തരുന്നുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
നമുക്ക് ഇവിടെ കണ്ടാലോ?
അതിനൊക്കെ നിന്നാട്ടെ പൊളിയാണ്
നോക്കി നോക്കി അങ്ങോട്ടേക്ക് അങ്ങനെ നോക്കി കണ്ടാ മേലോട്ട് കയറി പോണണ്ട.
അങ്ങനേട്ടാ. അടിപൊളി മന്തി കഴിക്കോ?
ഒരു കവറ്, ഈ കവർ എടുക്കട്ടെ.
ഓക്കേ, അത് മന്തിന്റെ വേറെ തന്നെയാണ്.
ഓർമ്മ ഉണ്ടല്ലേ?
ഇങ്ങോട്ടേക്ക് കുറച്ച് ഇവിടെ ഇങ്ങനെ കൈ വെച്ചിട്ടുണ്ട്.
ഒരു ഹെഡ്ഫോൺ വിട്ടെ.
ഇങ്ങോട്ട് വാ. ചവിട്ടണ്ട എന്നെ ഇത്ര.
Thank you.
പോണ്ടേ, പാർക്ക് പോണ്ടേ?
അത് അവിടെ തീറ്റി കൊടുക്കണോ?
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഡാമിൻ്റെ പാർക്കിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. വരുന്ന വഴിക്ക് വെയിലായതുകൊണ്ട് ഞങ്ങൾ നല്ല വെയിലായിരുന്നു. മഴ പ്രതീക്ഷിച്ച് പോയിട്ട് വെയിൽ കിട്ടിയ അവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ ഒരു 2 തൊപ്പി വാങ്ങിച്ചു അവിടുന്ന്.
എന്തിനാട്ടാ? Who are you?
ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണോ സിപ്പ് ലൈനിലേക്ക്?
നല്ല അടിപൊളി പ്ലേസാണ്. അതുപോലെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അടിപൊളി സ്ഥലം.
ഇതിന്റെ ഷർട്ടിൽ മൊത്തം ചളിയാക്കിക്കോ.
ഡാം എന്തൊരു മനോഹര. അപ്പോ ഓടുறതാ. ഞാൻ ഛർദിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ഡ്രസ്സ് മേടിച്ചിരിക്കുകയാണ്.
ഇതിലൊക്കെ ക്യാഷ്.
പപ്പയും മോനും കൂടി കാര്യമായിട്ട് എവിടേക്കോ പോകുന്നുണ്ട്.
വാ, ഇവിടെ ഒരു ഫോട്ടോ എടുത്തേ.
അവിടെ നിന്ന് എടുത്തോ. കുറച്ച് വിളിക്കണോ?
ഒരു ഫോട്ടോ എടുക്കാം ഇവിടുന്ന്.
karapuzha ഡാമിൽ ഒരുപാട് അഡ്വെഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ട്. അതുകൂടാതെ അടിപൊളി ഗാർഡനിങ് ആണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ സിപ്പ് ലൈൻ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ സിപ്പ് ലൈനാണ് karapuzha ഡാമിലുള്ളത്. ആ കാണുന്ന ആ അറ്റം മുതൽ ഇവിടെ വരെയാണ് സിപ്പ് ലൈൻ ഉള്ളത്. സിപ്പ് ലൈനിലേക്ക് ആ അറ്റത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവരുടെ തന്നെ വണ്ടിയിൽ നമ്മൾ അവിടേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക. ഒന്ന് എന്തായാലും എക്സ്പീരിയൻസ് ചെയ്ത് നോക്കേണ്ട ഒന്ന് തന്നെയാണ് ഇവിടെയുള്ള സിപ്പ് ലൈൻ. പിന്നെ ഇവിടെ സ്പേസ് ടവർ ഉണ്ട്, flying chair, giant swing, twister ഒക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ ചാർജ് വരുന്നത് 200 സംതിങ് 300 സംതിങ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഇതിൻ്റെ ഒരു ലൈറ്റ് ഹൗസ് പോലെയുള്ള നമ്മുടെ karapuzha ഡാമിൻ്റെ എല്ലാ വ്യൂവും കാണാൻ പറ്റിയിട്ടുള്ള ഇവിടേക്കാണ് കേട്ടോ.
ഇതാണ് ഡാമിന്റെ അടിപൊളി.
അതല്ലേ കൊറേ നേരം വിളിക്കണതാ. വിളിക്കുമ്പോ തന്നെ കൊറേ നേരം ഇരിക്കണ വിളിക്കണ ഡാമിലേക്ക് വാ വാ.
എന്തായാലും അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസ് തന്നെയാണ് കേട്ടോ. പിന്നെ ഒരുപാട് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഏതെങ്കിലും ഒരു വാട്ടർഫോൾസ് ഉണ്ടോ എന്ന് തപ്പി നടക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാന്തൻപാറ വാട്ടർഫോൾസിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടേക്ക് വിട്ടു. അവിടേക്ക് പോയപ്പോഴാണ് ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് അവിടെയൊക്കെ ക്ലോസ് ആയിരുന്നു. പോയി നോക്കി ഞങ്ങൾ. അപ്പോൾ അവിടെ ഉള്ളവർ പറഞ്ഞു ഇറങ്ങാൻ പറ്റില്ല എന്ന്. അപ്പം ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ല. പിന്നെ സൂചിപ്പാറ അവിടെ അവരോട് തന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെയും ക്ലോസ് തന്നെയാണ്, എവിടെ ഇല്ലയെന്ന്. അങ്ങനെ ഞങ്ങൾ വിഷമിച്ച് വരുമ്പോഴാണ് അവിടെ റോട്ടിൽ നിന്ന് ഞങ്ങൾ ഒരാളോട് ചോദിച്ച് എന്തെങ്കിലും ചെറിയ ഏതെങ്കിലും ഒരു വാട്ടർഫോൾസ് എങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ്, ഇറങ്ങിയിട്ടൊന്നുമില്ല. അതൊരു ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ തന്നെയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടൊന്നുമില്ല. ജസ്റ്റ് കണ്ട് കുറച്ച് ഫോട്ടോസ് എടുത്ത് ഇങ്ങോട്ട് പോന്നു.
വാട്ടർഫോൾസിലേക്ക് പോയിരുന്നത് ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഒക്കെ നടുവിലൂടെയുള്ള റോഡിലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും തിരിച്ചു വരുമ്പോൾ തേയിലത്തോട്ടത്തിലൊന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു നല്ലൊരു സ്പേസിലെത്തിയപ്പോൾ വണ്ടി നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കുഞ്ഞു ട്രിപ്പിൻ്റെ വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻറ്റും അറിയിക്കണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.